കഥ പാതിവിധവ, ഭാഗം മുപ്പത്തിയൊന്ന്. ജയ, നീ പറയുന്നതൊക്കെ സത്യമാണെങ്കിൽ ബാലേട്ടനെ കണ്ടെത്തി ലക്ഷ്മിയുടെ മുന്നിലെത്തിക്കണം. യെസ്, അതിനെപ്പറ്റിയാണ് ഞാനും ആലോചിക്കുന്നത്. ലക്ഷ്മിയുടെ തെറ്റിദ്ധാരണ മാറണമെങ്കിൽ അതേ ഒരു വഴിയുള്ളൂ. ഞാനോ നീയോ പറഞ്ഞാൽ ലക്ഷ്മി വിശ്വസിക്കണമെന്നില്ല. അദ്ദേഹത്തിന് മാത്രമേ അവളെ ബോധ്യപ്പെടുത്തുവാൻ സാധിക്കൂ. ഇന്നലെ വരെ ശത്രുവിനെ പോലെ കണ്ട ഒരുവൾ തങ്ങളുടെ ആത്മമിത്രത്തിൻ്റെ സഹോദരിയാണെന്ന തിരിച്ചറിവ് അനിരുദ്ധനിലും ജയനിലും വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചിരുന്നു. അവളുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ അവൾ ചെയ്യുന്നതൊക്കെ ന്യായമാണ് താനും. സ്വന്തം കൂടപ്പിറപ്പിനെ ചതിച്ചവർക്ക് എതിരെയുള്ള പക പോക്കൽ. പക്ഷേ അത് വെറുമൊരു തെറ്റിദ്ധാരണ മാത്രമാണെന്ന് ലക്ഷ്മി അറിയാൻ ഇനിയും വൈകരുത്. എപ്പോഴോ കളിതമാശയായി പറഞ്ഞിരുന്നു നിൻ്റെ കുഞ്ഞുപെങ്ങളെ കെട്ടിക്കോളാമെന്ന്. ശുദ്ധനായ ശ്രീഹരി അതൊക്കെ ലച്ചുവിനെ അറിയിച്ചിട്ടുണ്ടാവും. ആ കുഞ്ഞു മനസ്സിൽ പ്രതീക്ഷയുടെ വിത്ത് പാകിയത് താൻ പോലും അറിയാതെയാണ്. അനിരുദ്ധൻ്റെ മനസ്സിൽ കുറ്റബോധം കനം വെച്ച് തുടങ്ങി. തൊട്ടടുത്തിരുന്ന ഹിമ അയാളുടെ മുഖത്തു നിന്നും ഇതൊക്കെ വായിച്ച് എടുക്കുകയായിരുന്നു. താനും അനിക്കുട്ടനും കൂടി അടുക്കുമ്പോൾ ലക്ഷ്മി അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്നു. അതിനർത്ഥം ലക്ഷ്മിയുടെ ഉള്ളിൽ അനിക്കുട്ടന് ഇപ്പോഴും സ്ഥാനമുണ്ടെന്നല്ലേ? ശത്രുവിനെ പോലെ പെരുമാറിയെങ്കിലും എന്നോ ഒരിക്കൽ താൻ ഇഷ്ടപ്പെട്ടിരുന്ന ഒരുവനെ മറ്റൊരാളോടൊപ്പം ചേർത്ത് നിർത്തുന്നത് കാണാൻ അവളിൽ കെൽപ്പുണ്ടായിരുന്നില്ല. ലക്ഷ്മിയുടെ മനസ്സിൽ അനിരുദ്ധനോടുള്ള പകയും ഒപ്പം തന്നെ അവൾ അറിയാതെ തന്നെ ഇഷ്ടവും കാണണം. അത് പലപ്പോഴായി പുറത്തു വന്നിട്ടുമുണ്ട്. അതിൻ്റെ മൂർധന്യാവസ്ഥയിലാണ് അന്ന് അനിക്കുട്ടൻ്റെ മുന്നിൽ വെച്ച് തന്നെ തല്ലിയത്. അനിക്കുട്ടനെ താൻ സ്വന്തമാക്കിയതിലുള്ള അമർഷമാണ് അന്ന് ലക്ഷ്മി അറിയാതെ പുറത്തു വന്നത്. ആ കാഴ്ച കണ്ട് അനിക്കുട്ടൻ അലറിയതും ഹിമ എൻ്റെ പെണ്ണാണെന്ന് വിളിച്ചു പറഞ്ഞപ്പോഴും ലക്ഷ്മിയുടെ മനസ്സ് വേദനിച്ചു കാണും. ആ ഓർമ്മകൾ ഹിമയെ നൊമ്പരപ്പെടുത്തി. വല്ലാത്ത ഒരവസ്ഥയിലായിരുന്നു ഹിമ. ഒരിക്കൽ താൻ ജീവനതുല്യം സ്നേഹിച്ച തൻ്റെ കണ്ണേട്ടൻ്റെ കണ്ണേട്ടനെ വിധി തന്നിൽ നിന്നും അകറ്റി മാസങ്ങളോളം അടച്ചിട്ട മുറിയിൽ ആരോടും ഒന്നും മിണ്ടാതെ പോലും ആവാതെ ഒറ്റയ്ക്കിരുന്ന് ഏങ്ങലടിച്ച് കരഞ്ഞിട്ടുണ്ട്. ആ ട്രോമയിൽ നിന്ന് കരകയറാനായത് പത്രത്താളിലെ പരസ്യമായിരുന്നു.
വിധവയെ ആവശ്യമുണ്ട്. അങ്ങനെയാണ് താൻ അനിരുദ്ധൻ്റെ അടുക്കൽ എത്തുന്നത്. ആദ്യ നാളുകളിൽ പരുക്കനെ പോലെ പെരുമാറിയ അനിക്കുട്ടൻ തൻ്റെ മുറി പോലും മുറിച്ച് മാറ്റി തൻ്റെ സാമീപ്യം അയാളിൽ പരിഭ്രാന്തി പടർത്തിയിരുന്നു. പക്ഷേ എന്തോ ഒന്ന് തന്നെ ഇവിടെ പിടിച്ച് നിർത്തുകയായിരുന്നു. തന്നോട് സംസാരിച്ച് തുടങ്ങിയതിൽ പിന്നെയാണ് അനിക്കുട്ടനിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. പതുക്കെ പതുക്കെ അയാൾ തൻ്റെ മനസ്സ് കീഴടക്കുകയായിരുന്നു. പക്ഷേ ഇന്ന് വിധി വീണ്ടും അനിക്കുട്ടനെ തന്നിൽ നിന്നും അകറ്റുകയാണ്. ലക്ഷ്മിയുടെ അവസ്ഥ മനസ്സിലാക്കി താൻ സ്ഥാനം ഒഴിഞ്ഞ് കൊടുക്കേണ്ടതാണ്. ഉള്ളം വെന്ത് ഉരുകുമ്പോഴും കരയാതിരിക്കാൻ ഹിമ ആവതും ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഒടുവിൽ അവൾ ഒരു തീരുമാനമെടുത്തിരുന്നു. ജയേട്ടാ, എന്നെയും ഹേമച്ചേച്ചിയെയും ഇന്ന് തന്നെ ഞങ്ങളുടെ വീട്ടിലേക്ക് വിടണം. രണ്ട് ദിവസത്തിനകം അച്ഛനും ഡിസ്ചാർജ് ആകുമല്ലോ. ഹിമേ, അനിരുദ്ധൻ അവളുടെ മുഖത്തേക്ക് നോക്കി. കുറച്ച് ദിവസം ഒന്ന് മാറി നിൽക്കട്ടെ, അപ്പോഴേക്കും എല്ലാം ശരിയാവും. അവളുടെ വാക്കുകളിലെ അർത്ഥം മനസ്സിലാക്കാൻ ജയമോഹന് സാധിച്ചിരുന്നു. പക്ഷേ അരുണിമയുടെ കൊലപാതകത്തിന് പിന്നിൽ ലക്ഷ്മിയുടെ റോൾ എന്താണെന്ന് ജയന് വ്യക്തമായിരുന്നില്ല. ഹിമയുടെ അച്ഛൻ അപകടസ്ഥലത്ത് വെച്ച് അവളെ കണ്ടതായും പറയുന്നുണ്ട്. ലക്ഷ്മിയുടെ കൈകളാണോ ഇതിന് പിന്നിൽ? ഇക്കാര്യങ്ങളൊക്കെ ഇപ്പോൾ അനിരുദ്ധനെ അറിയിക്കണോ? ജയനാകെ ആശയക്കുഴപ്പത്തിലായിരുന്നു. ലക്ഷ്മിയുടെ സംഭാഷണം മുഴുവനും അവളറിയാതെ ജി റെക്കോർഡ് ചെയ്യുകയായിരുന്നു. അയാൾ പലപ്പോഴും അതിന് മുതിർന്നിട്ടുണ്ടെങ്കിലും ഇന്നാണ് അതിന് സാധ്യമായത്. വക്കീൽ വഴിയാണ് ജി ഈ കേസിൽ ഇൻവോൾവ് ആകുന്നത്. ജയിലിൽ അഴിയെണ്ണുന്ന ആർക്കോ വേണ്ടിയാണ് വക്കീൽ ഈ കേസ് ഏറ്റെടുത്തത്. അനിരുദ്ധനെയും കുടുംബത്തെയും ഇല്ലാതാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. പഴി മുഴുവൻ ഭാര്യ പദവിയിലിരിക്കുന്ന ലക്ഷ്മിയിൽ ചുമത്തി രക്ഷപ്പെടുകയും വേണം. വക്കീൽ ചതിക്കുമെന്ന് ജി മുന്നേ മനസ്സിലാക്കിയിരുന്നു. കുറ്റം മുഴുവൻ തൻ്റെയും ലക്ഷ്മിയുടെയും തലയിൽ വെച്ച് രക്ഷപ്പെടാനാണ് വക്കീലിൻ്റെ പ്ലാനെന്ന് ജിക്ക് തോന്നിയതുകൊണ്ടാണ് വക്കീലിനെ ഒഴിവാക്കിയത്. അതുപോലെ തന്നെ ലക്ഷ്മിയെയും കുടുക്കാൻ തക്കം പാർത്ത് ഇരിക്കുകയായിരുന്നു ജി. തക്കതായ കാരണമില്ലെങ്കിൽ കോടതിയിൽ കേസ് നിൽക്കില്ല. ലക്ഷ്മി ഈസിയായി ഊരിപ്പോരും. അവളെ കൂടി അകത്താക്കിയാലേ സ്വത്തുക്കൾ മുഴുവനായി അനുഭവിക്കാൻ പറ്റൂ.
പലപ്പോഴായി ജി ചോദിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴാണ് ലക്ഷ്മി എല്ലാം തുറന്നു പറയുന്നത്. ഒരു വെടിക്ക് മൂന്ന് പക്ഷി. ഹിമയെ സ്വന്തമാക്കാനുള്ള സുവർണാവസരം കൂടി ഓർത്തപ്പോൾ ജിയുടെ ചുണ്ടുകളിൽ ഒരു ചിരി പടർന്നു. തുടരും കഥയുടെ അടുത്ത ഭാഗം.